തിരുവനന്തപുരത്ത് ഇത് രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ആവേശമില്ലാത്ത ഡിസംബറാണ്. ലോക സിനിമകളെക്കുറിച്ചുള്ള ഗൗരവമേറിയ ചർച്ചകൾക്കൊപ്പം സൗഹൃദത്തിന്റെ തുരുത്തുമാണ് ഇത്തവണ നഷ്ടമായത്. പൊലിമ കുറഞ്ഞാലും ഫെബ്രുവരിയിൽ IFFK നടത്താമെന്ന പ്രതീക്ഷയിലാണ് ചലച്ചിത്ര അക്കാദമി.
സാധാരണ ഡിസംബറിന്റെ പകുതികൾ ലോക സിനിമകളുടെ തലസ്ഥാനമാണ് ടാഗോർ. എന്നാൽ ഇന്ന് സിനിമാ കാഴ്ചകളൊന്നുമില്ലാതെ മൂകമാണ് ടാഗോർ തിയേറ്റർ. വൈവിധ്യമാർന്ന ജീവിതവും രാഷ്ട്രീയവും ചർച്ച ചെയ്യുന്ന ലോക സിനിമകളുടെ വിസ്മയ കാഴ്ചകൾ ഈ ഡിസംബറിലില്ല. സിനിമാ കാഴ്ചകൾക്കൊപ്പമുണ്ടായിരുന്ന ആരവവും അന്യം. നാടൻ പാട്ടുകളുടെ ശീലുകളും ഓപ്പൺ ഫോറത്തിലെ ചൂടുള്ള ചർച്ചകളും നടക്കേണ്ടിടങ്ങളെല്ലാം നിശബ്ദം. സിനിമാ പ്രേമികളുടെ സ്ഥിരം ഇരിപ്പിടങ്ങളായിരുന്നു ഈ അരമതിലുകൾ. കണ്ട സിനിമകളെക്കുറിച്ചും കാണേണ്ട സിനിമകളെക്കുറിച്ചുമെല്ലാം ഒരുപാട് ചർച്ചകൾ നടന്ന ഈ ഇരിപ്പിടങ്ങളും സിനിമാസ്വാദകരെ കാത്തിരിക്കുകയാണ്. തീർത്ഥാടനം പോലെ മുടങ്ങാതെ ഡിസംബറിൽ IFFK കാണാനെത്തിയവർ ഏറെയാണ്. രജത ജൂബിലിയുടെ ആഘോഷങ്ങൾ കൂടിയാണ് ഡിസംബറിന് നഷ്ടമായത്. ഫെബ്രുവരിയിൽ ചലച്ചിത്രമേള നടത്താനാണ് അക്കാദമി ലക്ഷ്യമിടുന്നത്. തിയേറ്ററുകൾ തുറക്കാത്തതാണ് പ്രതിസന്ധി.
വലിയ സങ്കടമുണ്ടാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു 25-ാം വർഷമാണ് ശരിക്കും ഫെസ്റ്റിവലിൻ്റെ. 25-ാം വർഷം ഇങ്ങനൊരു പാൻഡമിക് സിറ്റുവേഷനിൽ അറിയപ്പെടാതെ പോകുന്നു എന്ന് പറയുന്നതിലുള്ള ഒരു സങ്കടം ഉണ്ട്. ഓപ്പൺ ചെയ്യപ്പെടാതെ പോകുന്ന ഏറ്റവും വലിയ ഇടം എന്ന് പറയുന്നത് സിനിമാ തിയേറ്ററുകളാണ്. അതിൻ്റെ ഒരു സങ്കടമാണ് സത്യത്തിലുള്ളത്.
ഓൺലൈനായി മേള നടത്താൻ ശ്രമിച്ചിരുന്നുവെങ്കിലും പ്രായോഗിക പ്രശ്നം കാരണം ഒഴിവാക്കുകയായിരുന്നു. IFFK ഇല്ലാതെ ഡിസംബർ കടന്നുപോകുന്നത് 2.5 പതിറ്റാണ്ടിനിടെ ഇത് ആദ്യമാണ്. ഫെബ്രുവരിയിലെങ്കിലും മേളയുടെ ഭാഗമാകാമല്ലോ എന്ന ആശ്വാസത്തിലാണ് സിനിമാ ആസ്വാദകർ. ബിജു മടവൂരിനൊപ്പം കൃപാനാരായണൻ, MediaOne, Thiruvananthapuram.